ദേവി, അരുതാത്തത് ചെയ്തെങ്കിൽ പൊറുക്കണം. ശങ്കുവിന്റെ വിവരക്കേടാ. മനസ്സിൽ തോന്നിയ മറച്ചു വയ്ക്കാൻ അറിയില്ല. എന്തായാലും ഞാൻ ചെയ്തത് തെറ്റാണോ?
തെറ്റും ശരിയും എനിക്കറിയില്ല. എന്നോടൊന്നും പറയരുത്. ദയവ് ചെയ്ത് ഇനി എന്നെ കാണരുത്.
വിധിയുടെ മുമ്പിൽ ഒരുപാട് തോറ്റില്ലേ? അത് ദൈവനിശ്ചയമായിരിക്കാം. പക്ഷെ ആ വൃത്തികെട്ട തമ്പുരാന്റെ മുമ്പിൽ ദേവി തോൽക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല. ആരൊക്കെ കൂട്ടുനിന്നാലും ദേവി നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്റെ വിധിയാണത്. ആർക്കും തടുക്കാനാവാത്ത വിധി. അതിൽ എനിക്ക് രക്ഷയില്ല.
അങ്ങനെ പറയരുത്. ഈ പാണപ്പുഴയ്ക്ക് അപ്പുറത്തും ഒരു ലോകമുണ്ട്. കഴുകനും കടലിനും കൊടുക്കാതെ കാവലിരിക്കാൻ ഞാനുമുണ്ട്.
ഇല്ല, അതിന് കഴിയില്ല. ആരെക്കൊണ്ടും കഴിയില്ല. അഗ്നിയാണ് ഞാൻ. തൊട്ടതൊക്കെ കരിഞ്ഞ് ചാമ്പലാവും. ഒരു തുമ്പപ്പൂവിനെ പോലും ആശിച്ച് ഞാനൊന്നും നോക്കാറില്ല. അതും കരിഞ്ഞു പോയാലോ? അതാണ് എന്റെ വിധി.
ആ വിധിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
വേണ്ട, മറന്നേക്കൂ, എന്നെ മറന്നേക്കൂ.